ഇരുപതോളം മാവുകളുണ്ട്. പിന്നെ ആപ്പിളുണ്ട്, ഓറഞ്ച് വെറൈറ്റികൾ അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്. പിന്നെ കുരുമുളകുണ്ട്, കുരുമുളക് കുറ്റി കുരുമുളകൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ചാമ്പ, ആപ്പിൾ ചാമ്പ, ബാലി ചാമ്പ, നെല്ലി, മാതള നാരകം, പേര വെറൈറ്റികൾ, പ്ലാവ്.
ഈ ടെറസിൽ കൃഷി ചെയ്യുമ്പോഴുള്ള പ്രധാന വെല്ലുവിളി എന്താണ്?
വെല്ലുവിളി ചൂട് കൂടുതലുണ്ട്. പിന്നെ അതിന് ഗ്രീൻ നെറ്റ് ഞങ്ങൾ വിരിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളീച്ച ശല്യമൊക്കെ ഉണ്ട്. വെള്ളീച്ച, ചില ജാതികളുടെ ശല്യങ്ങൾ, അങ്ങനെ. പിന്നെ ഒച്ചിൻ്റെ ശല്യം, കുഞ്ഞൊച്ചുകളുടെ ശല്യമുണ്ട്.
ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഒരു ടെറസിന്റെ മുകളിലാണ്. ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ടാം വിലം സ്ഥലത്തെ വടക്കൻ വീട്ടിലെ ജിജോ ചേട്ടന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ. വീടിന്റെ ടെറസിന്റെ മുകളിലാണ് ഇപ്പോൾ. ഇവിടെ വിവിധ തരത്തിലുള്ള ധാരാളം ഫലവൃക്ഷ തൈകൾ നട്ടുവെച്ചിട്ടുണ്ട്. ഫലങ്ങളുള്ള ധാരാളം തൈകൾ ഇവിടെ കാണാം. അപ്പോൾ നമുക്ക് ഇവരോട് ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കാം. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബി ചേച്ചി, എത്ര വർഷമായി ടെറസിൽ കൃഷി ആരംഭിച്ചിട്ട്? ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം എന്താണ്?
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ചെറുത് ചെറിയ രീതിയിൽ തുടങ്ങി. പിന്നെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് ശരിക്കും ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളും എല്ലാം ചെയ്യാനായിട്ട് തുടങ്ങി.
എത്ര തരം പഴങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? അവ ഏതൊക്കെയാണെന്ന് പറയാമോ?
ഇരുപതോളം മാവുകളുണ്ട്. പിന്നെ ആപ്പിളുണ്ട്, ഓറഞ്ച് വെറൈറ്റികൾ അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്. പിന്നെ കുരുമുളകുണ്ട്, കുരുമുളക് കുറ്റി കുരുമുളകൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ചാമ്പ, ആപ്പിൾ ചാമ്പ, ബാലി ചാമ്പ, നെല്ലി, മാതള നാരകം, പേര വെറൈറ്റികൾ, പ്ലാവ്, ഡ്രാഗൺ ഫ്രൂട്ട്സ്, ബേർ ആപ്പിള്, അങ്ങനെ വിവിധയിനം പഴച്ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ചേച്ചി, ഈ ഫ്രൂട്ട്സിന്റെ തൈകൾ മറ്റും എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്? ഇതിന്റെ വളവും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കുറച്ച് തൈകളെല്ലാം മാവുകൾ അങ്ങനെയുള്ളതെല്ലാം പുളിക്കൽ തൊട്ടടുത്തുള്ള നഴ്സറി ഉണ്ട്, പുളിക്കൽ നഴ്സറി, അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ ഓറഞ്ച്, ആപ്പിള് മിറാക്കിൾ ഫാം, കട്ടപ്പനയുള്ള മിറാക്കിൾ ഫാമിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ വയനാട്ടിൽ നിന്ന് ചെടികൾ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പല ഫാമുകളിൽ നിന്ന്. പിന്നെ കുളമാവ് ഏതൻസിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ പല വെറൈ ഇതും വാങ്ങിച്ചിട്ടുണ്ട്. വളമായിട്ട് കടലപ്പിണ്ണാക്ക് അങ്ങനെയുള്ളതെല്ലാം പുളിപ്പിച്ചൊഴിക്കും. പിന്നെ ജൈവവളം ഉണ്ടാക്കുന്നുണ്ട് ഞാൻ, അതുണ്ടാക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഡബ്ല്യു ഡി സി പുളിപ്പി അതൊക്കെ കലക്കി അതൊഴിക്കുന്നുണ്ട്, ചെയ്ത് ഒഴിക്കുന്നുണ്ട്.
അങ്ങനെ ജൈവവളങ്ങളും ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം അങ്ങനെയൊക്കെയുള്ളതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങൾ എന്താണ് ചെയ്യുന്നത്? കടകളിൽ കൊടുക്കുകയാണോ അതോ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുകയാണോ?
സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സ് പോലെയൊക്കെ ഉള്ളത് അടുത്ത വീടുകളിലൊക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കുന്നുണ്ട്.
ടെറസിൽ കൃഷി ചെയ്യുമ്പോഴുള്ള പ്രധാന വെല്ലുവിളി എന്താണ്?
വെല്ലുവിളി ചൂട് കൂടുതലുണ്ട്. പിന്നെ അതിന് ഗ്രീൻ നെറ്റ് ഞങ്ങൾ വിരിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളീച്ച ശല്യമൊക്കെ ഉണ്ട്. വെള്ളീച്ച, ചില ജാതികളുടെ ശല്യങ്ങൾ, അങ്ങനെ. പിന്നെ ഒച്ചിൻ്റെ ശല്യം, കുഞ്ഞൊച്ചുകളുടെ ശല്യമുണ്ട്.
ചേച്ചി, നമ്മളോട് വന്നപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടെറസിൽ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചേച്ചി കൊടുക്കാൻ പറ്റിയ ഉപദേശം എന്താണ്?
ഞാൻ ഈ യൂട്യൂബ് വഴിയാണ് കൂടുതലായിട്ട് ഈ ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെക്കുവാനായിട്ട് താല്പര്യം വന്നത് എനിക്ക്. അതുപോലെ സ്വന്തം ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് നമുക്കിപ്പോൾ ഒരു നാരങ്ങയാണേലും ഓടി വന്ന് ടെറസിൻ്റെ മുകളിൽ വന്ന് പറിക്കുവാൻ നമുക്ക് പെട്ടെന്ന് ആരേലും വന്നാലും നമുക്ക് വെള്ളം കൊടുക്കുവാനും സ്വന്തം ആവശ്യത്തിന് വിഷമയമില്ലാത്ത നല്ല ഫ്രൂട്ട്സിൻ്റെ ഇത് നമുക്ക് കഴിക്കുവാനും സാധിക്കും. മറ്റുള്ളവരും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.